ഭൂമിയുണ്ട് അവിടെ.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് പിന്മാറ്റം എന്തുകൊണ്ടാണ് എന്ന് ജനങ്ങളോട് സർക്കാർ വിശദീകരിക്കണമെന്നാണ്. പദ്ധതിയുടെ കാര്യത്തിൽ സർക്കാർ കാര്യക്ഷമത കാണിച്ചില്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സ്മാർട്ട് സിറ്റിയെ ഞെക്കി ഞെക്കി അവസാനം ഇപ്പോൾ കൊന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തുടർ പ്രവർത്തനം ഒന്നും നടക്കാത്തത് കൊണ്ടും ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനോട് ഒരു നെഗറ്റീവ് അപ്രോച്ച് പിന്നീട് വന്ന വി എസ് ഗവൺമെൻറ് കാലത്തും അതിനെ തുടർന്നുള്ള സമയത്തുമൊക്കെ അവർ എടുക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനെ ഒരു സ്ഥിതിയിൽ എത്തിയത്. ഇപ്പം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് വളരെ വിചിത്രമായ ഒരു തീരുമാനമാണ്. ഞാൻ സർക്കാർ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഒരു വാർത്തയല്ലേ ഉള്ളൂ അവരെ കോമ്പൻസേഷൻ കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളത്. കേരളീയരോട് ഒരുപാട് മറുപടി പറയേണ്ട വിഷയങ്ങൾ അതിലുണ്ട്. ആ സ്ഥലം ഇത്രയും കാലം ഉപയോഗിക്കാൻ പറ്റിയില്ല, സമയം എത്ര പോയി, നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ എവിടെ എത്തി. നമുക്ക് പിന്നെയും പിന്നെയും ബസ്സുകൾ മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. മാറി മാറി വരുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ എടുക്കുന്ന സമീപനത്തിന് അതിലൊരു പങ്കുണ്ട്.
സംസ്ഥാനത്ത് നടപ്പാക്കാനിരിക്കുന്ന സിൽവർ ലൈൻ പദ്ധതി സംബന്ധിച്ച് റെയിൽവേയുമായി നടത്തിയ ആദ്യഘട്ട ചർച്ച ഫലപ്രദമാണെന്ന് K rail M D Ajith Kumar പറഞ്ഞു. കൊച്ചിയിലെ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി സക്കറിയ ചർച്ചയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും ചർച്ചകൾ തുടരുമെന്ന് കെ റെയിൽ എം ഡി അറിയിച്ചു.
കമ്മ്യൂണിക്കേഷൻ ഒന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ല. We had some initial discussions. We will continue with the meeting.
നിലവിലെ ചർച്ച എന്തിനെ കുറിച്ചായിരുന്നു?
ഇപ്പം മീഡിയയ്ക്ക് മീഡിയയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഒരു ഡേറ്റയും എൻ്റെ കയ്യിലില്ല.
ഡി പി ആറിലെ സംശയങ്ങൾ.
അല്ല സാർ, ഇനി ചർച്ച ഉണ്ടോ? അതിൽ ചർച്ച പൂർത്തിയായി? ഇന്നത്തെ ചർച്ച പൂർത്തിയായോ? അല്ലെങ്കിൽ ഇന്നത്തെ ചർച്ച പൂർത്തിയായോ? അല്ലെങ്കിൽ
റെയിൽവേ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ മീറ്റിംഗ്സ് ഉണ്ട്.
അല്ല, ഇന്നത്തെ ഇത് പൂർത്തിയായോ എന്നുള്ളതാണ്.
ആ, ഇന്നത്തെ മീറ്റിംഗ് തീർന്നു.
ഓക്കെ.
സാറേ, തുടർ ചർച്ച ഉണ്ടാകും.
ഇത് കണ്ടിന്യൂസ് പ്രോസസ് ആയിരിക്കും.
പുറത്തായിരിക്കും.
കണ്ടിന്യൂ.
ആലപ്പുഴ കളർകോടുണ്ടായ വാഹനാപകടത്തിൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി കൂടി മരിച്ചു. എടത്വ പള്ളിച്ചിറ സ്വദേശി ആൽവിൻ ജോർജാണ് മരിച്ചത്. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റിയിരുന്നു. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് മാറ്റിയത്. എന്നാൽ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. ഇതോടെ കളർകോട് കാർ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ആറായി. കളർകോട് വാഹനാപകടത്തിൽ കാറോടിച്ച വിദ്യാർത്ഥിയായ ഗൗരി ശങ്കറെ പ്രതി ചേർക്കണമെന്ന്